ഡോക്ടർ അംബേദ്കറുടെ ചിത്രം ബനിയനിൽ പതിപ്പിച്ച് I am Ambedkar എന്ന് പറഞ്ഞുകൊണ്ടാണ് രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ പാർലമെന്റിൽ വന്നത്. ഭരണഘടനാ അസംബ്ലിയിലേക്ക് മത്സരിച്ച് ജയിച്ച് ഭരണഘടനാ അസംബ്ലിയിൽ വരാൻ കഴിയാതെ ഏകപക്ഷീയമായി നമ്മുടെ പാർലമെന്റിൽ നിയമം ചുട്ടെടുക്കുന്നു. ഇതിനെങ്ങനെ ഡെമോക്രസി എന്ന് വിളിക്കാൻ കഴിയുക? പാർലമെന്റിന് ഇന്ന് എന്ത് റോളാണുള്ളത്? നമ്മുടെ ഡെമോക്രസിയുടെ അവസ്ഥ എന്താണ്? പാർലമെന്റിന് ഇന്ന് എന്ത് റോളാണുള്ളത്? പാർലമെന്റ് എന്ന് പറയുന്നത് ഒരിക്കലും ഭരിക്കുന്ന പാർട്ടിയുടെ ആധിപത്യത്തിന്റെ പേരല്ല. ജനാധിപത്യത്തെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ, ജനങ്ങളുടെ പക്ഷത്ത് നിന്നുകൊണ്ട് ഡെമോക്രസിയെ വായിക്കുമ്പോൾ പാർലമെന്റിൽ ഭരണകൂടത്തെക്കാൾ വലിയ പ്രാധാന്യം, ഭരിക്കുന്ന പാർട്ടിയേക്കാൾ പാർലമെന്ററി ജനാധിപത്യത്തിൽ പ്രാധാന്യമുള്ളത് പ്രതിപക്ഷത്തിനാണ്. Role of opposition. Doctor Ambedkar അദ്ദേഹത്തിന്റെ പാർലമെന്ററി ഡെമോക്രസിയെ സംബന്ധിച്ച സങ്കല്പങ്ങളിൽ പങ്കുവെക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഡെമോക്രസിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട റോൾ പ്രതിപക്ഷത്തിൻ്റെതാണ്. നമ്മുടെ പ്രതിപക്ഷം പ്രതിപക്ഷത്തെ ഭൂരിപക്ഷം എം പിമാരെയും സസ്പെൻഡ് ചെയ്ത് പുറത്തു നിർത്തിയിട്ട് പ്രതിപക്ഷത്തിന്റെ മുൻനിരക്കാരനായ രാഹുൽ ഗാന്ധി അടക്കം മോഡിയെ ചോദ്യം ചെയ്തതിന്, മോഡിയുടെ പിന്നിലുള്ള അദാനിമാരുടെ സാമ്പത്തിക തട്ടിപ്പുകളെ തുറന്നു കാട്ടിയതിന് രാഹുൽ ഗാന്ധി രാഹുൽ ഗാന്ധി അടക്കമുള്ള പ്രതിപക്ഷ നേതാക്കളെ സസ്പെൻഡ് ചെയ്ത് പുറത്തു നിർത്തുന്നു. അങ്ങനെ പുറത്തു നിർത്തിക്കൊണ്ട് ഏകപക്ഷീയമായി നമ്മുടെ പാർലമെന്റിൽ നിയമം ചുട്ടെടുക്കുന്നു. ഇതിനെങ്ങനെ ഡെമോക്രസി എന്ന് വിളിക്കാൻ കഴിയുക? അപ്പൊ ഈ പാർലമെന്റിനെ ഇങ്ങനെ നള്ളിഫൈ ചെയ്യുന്ന ഒരു പശ്ചാത്തലം. പക്ഷേ നമ്മളൊരു കാര്യം കണ്ടു. ഇന്ത്യൻ പാർലമെന്റിൽ ഭരണഘടനയുടെ ഏതാണ്ട് പ്ലാറ്റിനം ജൂബിലിയോട് ജൂബിലി ആഘോഷിക്കുന്ന വേളയിൽ, എഴുപത്തിയഞ്ചാം വാർഷികം അത് ആഘോഷിക്കുന്ന വേളയിൽ അമിത്ഷാ പറഞ്ഞ കാര്യം ഈ കോണ്ടക്സ്റ്റിൽ വളരെ പ്രസക്തമാണ്. നമ്മൾ മറന്നിട്ടില്ല. ഒരു രാജ്യത്തിന്റെ ആഭ്യന്തരമന്ത്രി, ബി ജെ പിയുടെ ഏറ്റവും സമുന്നതനായ നേതാവ്, അയാളുടെ പ്രധാനമന്ത്രി പാർലമെന്റിലേക്ക് പ്രവേശിക്കുമ്പോൾ ആദ്യം ചെയ്ത കാര്യം പാർലമെന്റ് മന്ദിരത്തിലേക്ക് ചെന്നിട്ട് അവിടെ തൊട്ടു വണങ്ങിയത് വലിയ കാര്യമാണ്. ക്ഷേത്രം പോലെയാണ് പാർലമെന്റ് എന്ന് പറഞ്ഞ് തൊട്ടു വണങ്ങിപ്പോയതാണ്. ഇവരെല്ലാം പ്രതിജ്ഞ എടുക്കുന്നത് ഭരണഘടന വെച്ചുകൊണ്ടാണ്, ഭരണഘടനയുടെ പേരിലാണ്. അങ്ങനെയുള്ള ഇന്ത്യൻ പാർലമെന്റിൽ ഭരണഘടനയുടെ എഴുപത്തിയഞ്ചാം വാർഷികം കഴിഞ്ഞ നവംബർ മാസം ഇരുപത്തിയാറാം തീയതിയാണ് ഭരണഘടനാ ദിനം ഇരുപത്തി അഞ്ചാം തീയതി ഇന്ത്യൻ പാർലമെന്റിൽ ഭരണഘടന എഴുപത്തഞ്ചാം വാർഷികം ആഘോഷിക്കുന്ന വേളയിൽ സ്വാഭാവികമായും ഭരണഘടനയെക്കുറിച്ചുള്ള ചർച്ചകൾ നടക്കുന്നു. എല്ലാവരും ഭരണഘടനയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ പറയുന്നു. സ്വാഭാവികമായും ഇന്ത്യൻ ഭരണഘടനയെക്കുറിച്ച് ചർച്ചകൾ നടക്കുമ്പോൾ ആ ഭരണഘടനാ ചർച്ചകളിൽ ഇന്ത്യൻ ഭരണഘടനാ ശില്പിയായ, മുഖ്യശില്പിയായ മഹാനായ ഡോക്ടർ ബി ആർ അംബേദ്കറെ കുറിച്ച് വാഴ്ത്തുക, അപദാനങ്ങൾ പറയുക എന്നത് സ്വാഭാവികമാണ്. അതുകൊണ്ട് നമ്മുടെ രാജ്യത്തെ രാഷ്ട്രീയ പാർട്ടികൾ, പ്രതിപക്ഷ പാർട്ടികൾ എല്ലാവരും ഡോക്ടർ അംബേദ്കർ സംഭാവനകളെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭം. ഒരു മനുഷ്യൻ മാത്രം അങ്ങേയറ്റം അലങ്കോലപ്പെടുന്നു. അയാളുടെ അസ്വസ്ഥതകൾക്കൊപ്പം അയാളുടെ പാർട്ടിയിൽപ്പെട്ടവരും ഒത്തുചേരുന്നു. ഭരണഘടനയുടെ എഴുപത്തഞ്ചാം വാർഷികം ആഘോഷിക്കുന്ന വേളയിൽ സമനില തെറ്റിയവനെ പോലെ അമിത്ഷാ ചാടി എഴുന്നേറ്റ് പറയുകയാണ്, നിങ്ങൾ എന്തിനാണ് ഈ അംബേദ്കർ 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 എന്ന് പറയുന്നത്? അംബേദ്കറുടെ പേര് പറയുന്നതിനേക്കാൾ ദൈവനാമം വിളിച്ചാൽ, രാമനാമം വിളിച്ചാൽ, ഇങ്ങനെ ആവർത്തിച്ച് വിളിച്ചാൽ സ്വർഗത്തിൽ പോകാം. പക്ഷേ എന്തിനാണ് അംബേദ്കറുടെ പേര് പറയുന്നത്? ക്ഷോഭിക്കുകയാണ്. മഹാനായ ബാബാ സാഹേബ് അംബേദ്കർ എഴുതിയ ഭരണഘടന വെച്ചുകൊണ്ട് ഭരണം നടത്തുന്ന ഒരു രാജ്യത്ത് ഒരു കേന്ദ്രമന്ത്രി, ആഭ്യന്തരമന്ത്രി ഇങ്ങനെ കോപാകുലനായി പ്രകോപിതനായി അംബേദ്കറെ ആക്ഷേപിക്കുകയാണ്. പാർലമെന്റിന്റെ ഫ്ലോറിൽ ഡോക്ടർ ബി ആർ അംബേദ്കർ ആക്ഷേപിക്കപ്പെട്ടു. രാജ്യവ്യാപകമായി പ്രതിഷേധമുണ്ടായി. ഇന്ത്യയിലെ ജനകോടികൾ, രാജ്യസ്നേഹികളായ ജനങ്ങൾ അതിനെതിരെ രംഗത്ത് വന്നു. പക്ഷെ നമ്മൾ കണ്ടൊരു കാഴ്ച എന്താണ്? ഞാൻ ബഹുമാനിക്കുന്നു രാഹുൽ ഗാന്ധി ഒരു യുവ നേതാവ് എന്ന നിലയിൽ ഇന്ത്യയിലെ ജനാധിപത്യം ആഗ്രഹിക്കുന്ന ഏത് പാർട്ടിക്കും അപ്പുറം ഇന്ത്യയിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു സിമ്പലായി ബനിയനിട്ടുകൊണ്ടാണ് വന്നത്. ഡോക്ടർ അംബേദ്കറുടെ ചിത്രം ബനിയനിൽ പതിപ്പിച്ച് I am Ambedkar എന്ന് പറഞ്ഞുകൊണ്ടാണ് രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ പാർലമെന്റിൽ വന്ന് നരേന്ദ്രമോദിയുടെയും അതേപോലെ അമിത്ഷായുടെയും ബി ജെ പിക്കാരുടെ മുമ്പിൽ ആ ബനിയൻ ഇട്ടുകൊണ്ടുവന്നു, I am Ambedkar. അതും മറ്റൊരു മറുപടിയാണ്. മാത്രമല്ല, ഇന്ത്യയിലെ പ്രതിപക്ഷ പാർട്ടികളെല്ലാം അവരുടെ കയ്യിൽ ഭരണഘടനയും, ഒരു കയ്യിൽ ഭരണഘടനയും മറ്റേ കയ്യിൽ ഡോക്ടർ അംബേദ്കറുടെ ചിത്രം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അതിശക്തമായ മുദ്രാവാക്യങ്ങൾ ഉയർത്തുന്ന ഒരു പ്രതീക്ഷാനിർഭരമായ ഒരു കാഴ്ചയും നമ്മൾ കണ്ടു. ഇതൊരു കോണ്ടക്സ്റ്റാണ്. ശരിക്കും ഒരു യുദ്ധമുഖം തുറന്നിരിക്കുകയാണ്. ഒരു ഭാഗത്ത് ഭരണഘടനയ്ക്ക് വേണ്ടി നിലകൊള്ളുന്ന ഈ രാജ്യത്തെ പൗരന്മാർ, ഭരണഘടനയെ റെസ്പെക്ട് ചെയ്യുന്ന, ഭരണഘടനാ ധാർമ്മികത ഉയർത്തിപ്പിടിക്കുന്ന പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികൾ, അവരോടൊപ്പം നിൽക്കുന്ന ജനങ്ങൾ, മറുപക്ഷത്ത് ഈ ഭരണഘടന അംഗീകരിക്കാത്ത, ഇപ്പോഴും മനുസ്മൃതിയാണ് ഈ രാജ്യത്ത് നടപ്പിലാക്കണം എന്ന് ആഗ്രഹിക്കുന്ന മനുസ്മൃതിയെയും പഴയ ചാതുർവർണ്യത്തെയും ബ്രാഹ്മണ മേൽക്കോയ്മയും ജാതി വ്യവസ്ഥയും ഒക്കെ തിരിച്ചു കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്ന ഈ ഫാസിസ്റ്റ് വർഗീയ സമഗ്രാധിപത്യ ശക്തികൾ മറുഭാഗത്ത്. ഇങ്ങനെയുള്ളൊരു യുദ്ധമുഖം ഇന്ന് നമ്മുടെ രാജ്യത്ത് തുറക്കപ്പെട്ടിരിക്കുന്നു. ഈ ഒരു കോണ്ടെക്സ്റ്റിലാണ് നമ്മൾ ഭരണഘടനയെ സംബന്ധിച്ചും അതിന്റെ പ്രസക്തിയെ സംബന്ധിച്ചും അംബേദ്കറുടെ ജനാധിപത്യ ഭാവനകളെ കുറിച്ചുമൊക്കെ ഗൗരവമായി ചർച്ച ചെയ്യേണ്ടി വരുന്നത്. ഇനി മറ്റൊന്ന്, നമ്മുടെ ഒരു കൊളോണിയൽ ഇന്ത്യയിൽ നിന്നാണല്ലോ ഈ കോൺസ്റ്റിറ്റ്യൂഷൻ ഇന്ത്യയിലേക്ക് നമ്മൾ വരുന്നത്. അപ്പൊ ശരിക്കും ഒരു കൊളോണിയൽ ഇന്ത്യയിൽ നിന്ന് കോൺസ്റ്റിറ്റ്യൂഷൻ ഇന്ത്യയിലേക്കുള്ള രാഷ്ട്രത്തിന്റെ സഞ്ചാരത്തിന് ഏറ്റവും വലിയ നേതൃത്വം കൊടുത്ത മഹാനായിരുന്നു ബാബാ സാഹേബ് ബി ആർ അംബേദ്കർ. അത് ചരിത്രം പരിശോധിച്ചാൽ നമുക്കറിയാം. അദ്ദേഹത്തിന്റെ ഇടപെടലുകൾ ബ്രിട്ടീഷ് ഇന്ത്യയിലെ ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലെ സൗത്ത് ബറോ കമ്മിറ്റി മുതൽ വട്ടമേശ സമ്മേളനങ്ങളുടെ, അല്ലെങ്കിൽ ഈ സൈമൺ കമ്മീഷന്റെ കാലഘട്ടം, വട്ടമേശ സമ്മേളനങ്ങൾ ഒന്നും രണ്ടും മൂന്നും വട്ടമേശ സമ്മേളനങ്ങൾ നടക്കുന്ന കാലഘട്ടം, ഇതൊക്കെ ഈ രാജ്യത്തിന്റെ ഭാവി ഭാഗധേയം ജനാധിപത്യപരമായി തീരുമാനിക്കപ്പെടേണ്ട ചർച്ചകളാണ് നടക്കുന്നത്. ഇന്ത്യയുടെ ഭാവി എങ്ങനെയായിരിക്കണം? കേവലം ഒരു പോസ്റ്റ് കൊളോണിയൽ അവസ്ഥ മാത്രമല്ല, ബ്രിട്ടീഷുകാർ കേവലം ഇന്ത്യ വിട്ടു പോകുന്നതല്ല സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്. നേരെ മറിച്ച് ഇന്ത്യയിലെ എല്ലാ പൗരന്മാർക്കും തുല്യമായ നീതിയും അവകാശങ്ങളും ലഭിക്കുന്ന ഒരു ജനാധിപത്യത്തെക്കുറിച്ചുള്ള ഭാവനകൾ, സങ്കല്പങ്ങൾ, പ്രതീക്ഷകൾ, അതിനുത്തരം തേടുന്ന ചർച്ചകളാണ് സൗത്ത് ബറോ കമ്മിറ്റിയിലും സൈമൺ കമ്മീഷന് മുമ്പാകെ നടക്കുന്ന നിവേദനങ്ങൾ, സമർപ്പണങ്ങളിലും വട്ടമേശ സമ്മേളനങ്ങളിലെ സംവാദങ്ങളിലും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ അല്ലെ നാൽപ്പത്തിയാറിൽ രൂപം കൊള്ളുന്ന ക്യാബിനറ്റ് മിഷൻ, അതിന്റെ തീരുമാനപ്രകാരമുള്ള ഭരണഘടനാ അസംബ്ലിയിലും ഒക്കെ നടക്കുന്നത്. ഇന്ത്യ നമ്മൾ ഇന്ന് ഒരുപക്ഷെ ഭരണഘടനാപരമായി നമ്മൾ വിഭാവനം ചെയ്യുന്ന ഈ ഇന്ത്യ, ആ ഇന്ത്യ എന്ന ആശയം അതിനെ രൂപപ്പെടുത്താൻ വേണ്ടിയുള്ള ചർച്ചകളാണ്. ഒരുപക്ഷെ അത്തരം സംവാദങ്ങളിലുടനീളം ഏറ്റവും അധികം ഇടപെട്ട ഏറ്റവും പ്രധാനപ്പെട്ട മനുഷ്യൻ ഡോക്ടർ ബി ആർ അംബേദ്കർ ആയിരുന്നു എന്ന കാര്യവും നമുക്കറിയാം. അതുകൊണ്ട് അത്തരം ഇടപെടലുകളാണ് അംബേദ്കറോടൊപ്പം ഇന്ത്യയിലെ ജനാധിപത്യവും മതേതരത്വവും സാമൂഹ്യ നീതിയും ഒക്കെ ഈ രാജ്യത്ത് നടപ്പിലാക്കണമെന്ന് ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു പൊളിറ്റിക്കലായിട്ടുള്ള ഇന്റർവെൻഷൻ നടത്തിയവരെ സംബന്ധിച്ച് നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ഇന്ന് ഈ രാജ്യത്ത് ഏറ്റവും അധികം നീതി നിഷേധങ്ങൾക്കും വംശഹത്യകൾക്കും മനുഷ്യാവകാശ ലംഘനങ്ങൾക്കും വിധേയരാകുന്ന സമൂഹങ്ങൾ ഏതൊക്കെയാണോ ആ സമൂഹങ്ങളിൽപ്പെട്ട നവോത്ഥാന നായകന്മാരാണ്, സാമൂഹ്യ വിപ്ലവകാരികളായ നേതാക്കളാണ് ചരിത്രത്തിൽ ഒരു ജനാധിപത്യ ഇന്ത്യക്ക് വേണ്ടിയുള്ള, ജനാധിപത്യ ഭരണ ഭരണഘടനയ്ക്ക് വേണ്ടിയുള്ള ഇടപെടലുകളിൽ അംബേദ്കറോടൊപ്പം കൂടെ നിന്നത്. ഒരു ഹിസ്റ്റോറിക്കലായിട്ടുള്ള ഒരു കാര്യം ഞാൻ സൈറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് തമിഴ്നാട്ടിൽ ഒരു മഹത്തായ സമ്മേളനം നടക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലാണെന്ന് ഓർക്കണം. ആ സമ്മേളനത്തിൽ മൂന്ന് പ്രധാനപ്പെട്ട വ്യക്തികളാണ് പങ്കെടുക്കുന്നത്. അന്നത്തെ അത് അവിഭക്ത ഇന്ത്യയാണല്ലോ. ഒന്ന് പെരിയാർ ഇ വി രാമസ്വാമി നായ്ക്കരാണ്, ഇന്ത്യയുടെ ഏറ്റവും വലിയ വിപ്ലവകാരിയായ നവോത്ഥാന നായകനായ ബ്രാഹ്മണ മേൽക്കോയ്മയെ വെല്ലുവിളിച്ച ഈ ഇ വി രാമസ്വാമി നായ്ക്കർ, മഹാനായ ബാബാ സാഹേബ് ഇ ആർ അംബേദ്കർ, ഒപ്പം മുഹമ്മദ് അലി ജിന്ന. ഈ മൂന്ന് ദേശീയ വ്യക്തിത്വങ്ങൾ ഒന്നിച്ചു പങ്കെടുക്കുന്ന മഹത്തായ സമ്മേളനമാണ്. എവിടെ നടക്കുന്നു? മദ്രാസിൽ. ആ സമ്മേളനത്തില് അവർ ഉയർത്തിയൊരു പ്രമേയമുണ്ട്. ആ പ്രമേയം എന്ന് പറയുന്നത് അവിഭക്ത ഇന്ത്യക്ക് വേണ്ടിയുള്ള ഭരണഘടന, കോൺസ്റ്റിറ്റ്യൂഷൻ ഫോർ ഈ ഏകീകൃത ഇന്ത്യക്ക് വേണ്ടിയുള്ള ഒരു ഭരണഘടന എന്ന് പറയുന്ന ഒരു ആശയം ഉയർത്തുകയാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ആശയം, ഭരണഘടന രൂപപ്പെടുക എന്ന് പറയുന്ന അത്തരം ഒരു ആശയത്തെ നേരത്തെ കൂടി തന്നെ താലോലിച്ച സമൂഹങ്ങൾ ആരാണ് എന്ന് ചോദിച്ചാൽ വ്യക്തമാണ്, മറ്റാരുമല്ല. ഈ രീതിയിലുള്ള അത്തരം കൂട്ടായ്മകൾ മുപ്പത്തി അഞ്ചല്ല മുപ്പത്തിയാറാണ്. ഓക്കെ, ഈ രൂപത്തിൽ ക്യാബിനറ്റ് മിഷന്റെ പ്രപ്പോസൽ പ്രകാരം നമ്മുടെ രാജ്യത്തൊരു ഭരണഘടന വരുന്നു. അത് ഈ രാജ്യത്ത് വെറുതെ അടിച്ചേൽപ്പിച്ചതല്ല. ഇന്ത്യയിലെ ദലിതരും ഇന്ത്യയിലെ മുസ്ലിം നേതൃത്വവും, കൃത്യമായി ഇന്ത്യയിലെ മുസ്ലിം നേതൃത്വം ഒരുപക്ഷെ ഇന്ത്യക്ക് ഒരു ജനാധിപത്യ ഭരണഘടന വേണമെന്ന് ഏറ്റവും ശക്തമായി ബ്രിട്ടീഷുകാരോട് ആവശ്യപ്പെട്ട ഒരു സമുദായം ഇന്ത്യയിലെ മുസ്ലിങ്ങളാണ്. അംബേദ്കറും മറ്റ് പിന്നോക്ക വിഭാഗങ്ങളുടെ നേതാക്കളും ഇതേ ആവശ്യം ഉയർത്തിപ്പിടിക്കുന്നു. ഇനി ഞാൻ പറയുന്നത് ഈ ഭരണഘടന നിർമ്മാണത്തിലേക്ക് വരുന്ന പ്രധാനപ്പെട്ട ഒരു ഘട്ടമാണ്. ഞാൻ പറഞ്ഞു അംബേദ്കർ എങ്ങനെയാണ് ബന്ധപ്പെടുന്നത്. നമ്മുടെ രാജ്യത്തിന് ഭരണഘടന വേണമെന്ന് പറയുന്ന ഒരു ആവശ്യം വരും. ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ ക്യാബിനറ്റ് മിഷൻ, ക്രിപ്സ് മിഷൻ നിർദ്ദേശിക്കുകയാണ് ഭരണഘടനാ അസംബ്ലി ഉണ്ടാക്കണം. ഇന്ത്യയുടെ ഭരണഘടനാ അസംബ്ലി എന്ന് പറയുന്നത് ഇന്ത്യയുടെ ആദ്യത്തെ പാർലമെന്റാണ്. അങ്ങനെയാണ് സങ്കല്പിക്കപ്പെടുന്നത്. അതുകൊണ്ട് ഇന്ത്യയിലെ വ്യത്യസ്തങ്ങളായ പ്രവിശ്യകളിൽ നിന്ന് ജനങ്ങൾ തെരഞ്ഞെടുക്കുന്ന അത്തരം ജനപ്രതിനിധികൾ അടങ്ങുന്ന ഒരു ഭരണഘടനാ അസംബ്ലി രൂപീകരിക്കണം എന്ന് ക്യാബിനറ്റ് മിഷൻ തീരുമാനിക്കുന്നു നാൽപ്പത്തിയഞ്ചിൽ. ആ തീരുമാനപ്രകാരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ ഇന്ത്യയുടെ ഭരണഘടനാ അസംബ്ലിയിലേക്ക് തിരഞ്ഞെടുപ്പ് നടക്കുന്നു. ആ തിരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഡോക്ടർ അംബേദ്കർ ഇന്ത്യയുടെ ഏറ്റവും വലിയ നിയമജ്ഞനാണ്. ബ്രിട്ടനിലെ ഗ്രേസിന്നിൽ പോയി നിയമം പഠിച്ച ആളാണ്.
ലോകത്തെ ഏറ്റവും വലിയ നിയമപണ്ഡിതന്മാരുടെ ഇടയിൽ അന്ന് തന്നെ ശ്രദ്ധേയനായ മനുഷ്യനാണ് ഡോക്ടർ ബി ആർ അംബേദ്കർ. അങ്ങനെയുള്ള ഡോക്ടർ ബി ആർ അംബേദ്കർ തന്റെ രാജ്യത്തോടുള്ള സ്നേഹം, പ്രതിബദ്ധത, അദ്ദേഹത്തിന്റെ കഴിവുകൾ അത് വിനിയോഗിക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് ഭരണഘടനാ അസംബ്ലിയിലേക്ക് ഒരംഗമാകാൻ ബോംബെയില് അദ്ദേഹം മത്സരിക്കുന്നു. എന്തായിരുന്നു അംബേദ്കറോട് ഇന്ത്യയിലെ സവർണ രാഷ്ട്രീയ നേതൃത്വം പുലർത്തിയത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. വളരെ ദയനീയമായി നമ്മുടെ ഭരണഘടനാ ശില്പിയായ ഡോക്ടർ അംബേദ്കറെ അദ്ദേഹത്തിന്റെ ബോംബെയിൽ മത്സരിക്കുമ്പോൾ ആ മണ്ഡലത്തിൽ തോൽപ്പിച്ചു. ഭരണഘടനാ അസംബ്ലിയിലേക്ക് മത്സരിച്ച് ജയിച്ച് ഭരണഘടനാ അസംബ്ലിയിൽ വരാൻ കഴിയാതെ തോറ്റ് നിരാശനായി മാറേണ്ടി വന്ന ഒരാളാണ് ഡോക്ടർ ബി ആർ അംബേദ്കർ. പിന്നെ എങ്ങനെയാണ് അദ്ദേഹം വന്നത്? അദ്ദേഹം വന്നതിന്റെ ചരിത്രവും നമ്മൾ അറിയണം. അദ്ദേഹം വന്നത് ബോംബെയിൽ പരാജയപ്പെട്ട ഡോക്ടർ അംബേദ്കർ ബംഗാളിൽ നിന്നുമാണ്. ഈസ്റ്റ് ബംഗാളിലെ ജയ്സൂർ എന്ന് പറയുന്ന മണ്ഡലമുണ്ട്. ആ ജയ്സൂർ എന്ന് പറയുന്ന മണ്ഡലത്തിൽ നിന്നുമാണ് ജയിച്ചു വന്നത്. ബോംബെയിലാണല്ലോ മത്സരിച്ചത്. ജയ്സൂറിൽ നിന്ന് ജയിച്ചു വന്നത് മറ്റൊരാളാണ്. പിന്നെ എങ്ങനെയാണ് അംബേദ്കർ വരാൻ പറ്റിയത്? ആ ചരിത്രം ഒന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. ജയ്സൂർ മണ്ഡലത്തിൽ ജയിച്ചു വന്നത് യോഗേന്ദ്രനാഥ് മണ്ഡൽ എന്ന് പറയുന്ന ഒരു ദലിതനാണ്. യോഗേന്ദ്രനാഥ് മണ്ഡൽ. അയാൾ സാമുദായികമായി ഡോക്ടർ ബാബാ സാഹേബ് ബി ആർ അംബേദ്കറുടെ അനുയായിയാണ്, ദലിതനാണ്. രാഷ്ട്രീയമായി ജിന്നയുടെ അനുയായിയായ മുസ്ലിം ലീഗിന്റെ ഫോളോവറായിരുന്നു. ഈ യോഗേന്ദ്രനാഥ് മണ്ഡലിനോടാണ് ജിന്ന പറയുന്നത്, അംബേദ്കറെ പോലൊരു നിയമപണ്ഡിതൻ, അംബേദ്കറെ പോലുള്ള മഹാനായ ഒരു മനുഷ്യൻ, അദ്ദേഹം പാർലമെന്റിന് പുറത്തു നിൽക്കുമ്പോൾ, നിയമ ഈ പറയുന്ന ഭരണഘടനാ അസംബ്ലിക്ക് പുറത്തു നിൽക്കുമ്പോൾ, മിസ്റ്റർ മണ്ഡൽ താങ്കളല്ല അംഗമായി നിൽക്കേണ്ടത്, അതുകൊണ്ട് രാജിവെക്കണം എന്ന് യോഗേന്ദ്രനാഥ് മണ്ഡലിനോട് ആവശ്യപ്പെടുന്നത് ചരിത്രത്തിൽ മുഹമ്മദ് അലി ജിന്നയാണ്. മണ്ഡൽ രാജിവെച്ചു. ആ സീറ്റിലാണ് ഡോക്ടർ അംബേദ്കർ മത്സരിക്കുന്നത്. അഞ്ച് വോട്ടുകൾ മതി, കാരണം ഇലക്ട്രൽ വോട്ടുകളാണ് ജയിച്ചു വരാൻ. പക്ഷെ ഡോക്ടർ അംബേദ്കർക്ക് ആറ് വോട്ടുകൾ കിട്ടിക്കൊണ്ടാണ് ബാബാ സാഹേബ് ബി ആർ അംബേദ്കർ ഈ ഈസ്റ്റ് ബംഗാളിൽ നിന്ന് ജയിച്ച് ഭരണഘടനാ അസംബ്ലിയിലേക്ക് വരുന്നത്. ഇന്ന് ഭരണഘടന എഴുതിച്ചത് അംബേദ്കറെ കൊണ്ട് ഞങ്ങളാണെന്ന് പറയുമ്പോഴും അംബേദ്കറെ ഇന്ത്യൻ ഭരണഘടന എഴുതാൻ നമ്മൾ അനുവദിച്ചില്ലേ എന്നൊക്കെ പറയുന്ന അവകാശവാദങ്ങൾ ഉന്നയിക്കുമ്പോഴും അവിഭക്ത ഇന്ത്യയിലെ ജിന്ന, വിഭജനാനന്തരം ജിന്നയെ കുറിച്ചുള്ള നറേറ്റീവുകൾ എന്തുമാകട്ടെ, പക്ഷേ അന്ന് ഒന്നിച്ചു നിന്ന ഒരു കാലത്ത് അംബേദ്കർ ഭരണഘടന എഴുതണമെന്ന് ആഗ്രഹിച്ച ഒരു പൊളിറ്റീഷ്യനായിരുന്നു ജിന്ന എന്ന കാര്യത്തിന് ചില ചരിത്രപരമായ പ്രാധാന്യങ്ങളുണ്ട്. അത് നമുക്ക് വിസ്മരിക്കാൻ സാധിക്കുകയില്ല. അങ്ങനെയാണ് ഡോക്ടർ അംബേദ്കർ ഭരണഘടനാ അസംബ്ലിയിലേക്ക് വരുന്നത്. അങ്ങനെ ഏതാണ്ട് പത്ത് മുന്നൂറോളം മുന്നൂറ്റി എൺപത്തി ഒമ്പതോളം ആൾക്കാരുള്ള ഭരണഘടനാ അസംബ്ലിയിലാണ് മഹാനായ ബാബാ സാഹേബ് അംബേദ്കർ ഒരുവനായി വരുന്നത്. നമുക്കറിയാം, യോഗേന്ദ്രനാഥ് മണ്ഡലിന്റെ സ്ഥാനത്ത് നിന്ന് ജയിച്ച് ഭരണഘടനാ അസംബ്ലിയിലേക്ക് വന്ന അംബേദ്കർ. പക്ഷേ അപ്പോഴും അംബേദ്കർ ഇന്ത്യൻ ഭരണഘടന എഴുതണമെന്ന് ആരെങ്കിലും നമ്മുടെ രാജ്യത്തെ സവർണർ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു എന്ന ചോദ്യം പ്രസക്തമാണ്. ഇന്ത്യയിലെ ദേശീയ രാഷ്ട്രീയ നേതൃത്വങ്ങളായ ബ്രാഹ്മണ സവർണ മേധാവികളിൽപ്പെട്ട അന്നത്തെ വലിയ മുഖങ്ങളൊന്നും അംബേദ്കർ ഈ ഭരണഘടന എഴുതണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടാവുമോ എന്ന ചോദ്യം പ്രധാനമാണ്. അവർ ആരെയാണ് പോയി കണ്ടത്? ജവഹർലാൽ നെഹ്റുവിന്റെ സഹോദരി വിജയലക്ഷ്മി പണ്ഡിറ്റ് ഇംഗ്ലണ്ടിലേക്ക് പറക്കുകയാണ്. അവർ ബ്രിട്ടനിൽ ചെന്ന് കാണുന്നത് ഐവർ ജെന്നിസ് എന്ന് പറയുന്ന ലോകോത്തര നിയമ പണ്ഡിതനെയാണ്. നമുക്കറിയാം, ലോകത്തെ പല ഭരണഘടനകളും എഴുതി കൊടുത്തിട്ടുള്ള വലിയ പ്രശസ്തനായ വില്യംസ് ഐവർ ജെന്നിസ്, അദ്ദേഹത്തെ പോയി കാണുകയാണ്. അദ്ദേഹത്തോട് പറയുന്നത് എന്താണ്? ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നു, അതുകൊണ്ട് ഏഷ്യയിലെ പല രാജ്യങ്ങൾക്കും ഭരണഘടന എഴുതി കൊടുത്തു. പാകിസ്ഥാന്റെ ഭരണഘടനാ നിർമ്മാണത്തിൽ അദ്ദേഹം പങ്കുവഹിച്ചിട്ടുണ്ട്. അങ്ങനെ പല രാഷ്ട്രങ്ങളുടെയും. അങ്ങനെയുള്ള വില്യംസ് ഐവർ ജെന്നിങ്സിനെ പോയി കണ്ടിട്ട് അദ്ദേഹത്തോട് പറ അഭ്യർത്ഥിക്കുകയാണ്, ഇന്ത്യക്ക് ഒരു ഭരണഘടന എഴുതി തരണം. വിജയലക്ഷ്മി പണ്ഡിറ്റിനോടും കൂടെ പോയ സംഘത്തോടും ഐവർ ജെന്നിസ് പറഞ്ഞ മറുപടി എന്താണ്? ഇന്ത്യയിൽ മഹാനായ ഒരു പണ്ഡിതൻ ജീവിച്ചിരിക്കുന്നു, ഒരു നിയമജ്ഞൻ ജീവിച്ചിരിക്കുന്നു. അദ്ദേഹമുള്ളപ്പോൾ ഈ ഭരണ ഇന്ത്യക്ക് വേണ്ടി ഒരു ഭരണഘടന എഴുതാൻ നിങ്ങൾ എന്റെ അടുത്തല്ല വരേണ്ടത്, നിങ്ങൾ അദ്ദേഹത്തെ പോയി കാണൂ. ആരാണ് എന്ന് ചോദിക്കുമ്പോൾ ഐവർ ജെന്നിസ് എന്ന് പറയുന്ന ഈ ലോക നിയമ പണ്ഡിതൻ പറയുന്ന മറുപടി ബഹുമാന പുരസ്സരം ഡോക്ടർ അംബേദ്കർ എന്നാണ്. അങ്ങനെയാണ് തിരിച്ചു വരുന്നത്. എന്നിട്ടും അംബേദ്കറെ എത്രത്തോളം പരിഗണിക്കണമെന്ന പ്രശ്നമുണ്ട്. ചരിത്രത്തിന്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. ഭരണഘടനാ നിർമ്മാണ സഭ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് ഏതാണ്ട് നവംബർ മാസം ഒമ്പതാം തീയതി ഭരണഘടനാ നിർമ്മാണ സഭയുടെ പ്രഥമ യോഗം ആരംഭിക്കുന്നു. ആ പ്രഥമ യോഗത്തിൽ ഒബ്ജക്റ്റീവ് റെസൊല്യൂഷൻ, ഭരണഘടന പ്രിയാമ്പിൾ, ഇവിടെ വായിച്ച പ്രിയാമ്പിൾ, ആ പ്രിയാമ്പിൾ നെഹ്റു പ്രധാനമന്ത്രി എന്ന നിലയിൽ, ഇടക്കാല ഗവൺമെന്റിന്റെ പ്രധാനമന്ത്രി എന്ന നിലയിൽ അവതരിപ്പിക്കുന്നു. അതിന്മേൽ ചൂടേറിയ ചർച്ചകൾ നടക്കുന്നു. ആ ചർച്ചകളിൽ എം ആർ ജയകർ എന്ന് പറയുന്ന വലിയ നിയമജ്ഞനാണ്, ബോംബെയിൽ നിന്നും ആ ഭരണഘടനാ അസംബ്ലിയിൽ ഉണ്ടായിരുന്ന നിയമജ്ഞനാണ്, പണ്ഡിതനാണ്. ആ എം ആർ ജയകർ ചില ചോദ്യങ്ങൾ ഉന്നയിക്കുന്നു, ഭരണഘടനാപരമായ ചോദ്യങ്ങളാണ്. ആ ചോദ്യങ്ങൾക്ക് ഭരണഘടനാ അസംബ്ലിയിൽ രാജേന്ദ്ര പ്രസാദ് ഉൾപ്പെടെയുള്ള ആർക്കും മറുപടി പറയാൻ കഴിയാതെ സ്തംഭിച്ചു നിൽക്കുന്ന ഒരവസ്ഥ ഉണ്ടാകുന്നു. പതിമൂന്നാം തീയതി, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ് നീണ്ട നാല് ദിവസങ്ങൾ, അഞ്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ ഭരണഘടനാ അസംബ്ലിയിൽ ഉന്നയിക്കപ്പെട്ട ആദ്യത്തെ ചോദ്യങ്ങൾക്ക്, പ്രിയാമ്പിളിനെ കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാതെ ഇന്ത്യയുടെ പ്രഥമ ഭരണഘടനാ അസംബ്ലി അലങ്കോലപ്പെടുന്ന ഒരു സന്ദർഭം, ചരിത്രമാണിത്. ആ സന്ദർഭത്തിലാണ് Rajendra Prasad doctor B R Ambedkar ക്ഷണിക്കുക. മിസ്റ്റർ അംബേദ്കർ, താങ്കൾക്ക് ഇതിനോട് പ്രതികരിക്കാം, ഈ ചോദ്യങ്ങൾക്ക് മറുപടി പറയാം.
അംബേദ്കർ എഴുന്നേൽക്കുന്നു, അദ്ദേഹം ഡയസിലേക്ക് വരുന്നു. അവിടെ ഉന്നയിക്കപ്പെട്ട ചോദ്യങ്ങൾക്ക്, സമസ്യകൾക്ക് വളരെ പണ്ഡിതോചിതമായി ലോകോത്തര ഭരണഘടനകളൊക്കെ കോട്ട് ചെയ്തുകൊണ്ട് സമർത്ഥമായി അദ്ദേഹം ഉത്തരം പറയും. ആ പ്രസംഗത്തിലാണ് അംബേദ്കർ പറയുന്നത്, I stand for a strong united India. അതിശക്തമായ കെട്ടുറപ്പുള്ള ഒരു ഏകീകൃത ഇന്ത്യക്ക് വേണ്ടി ഞാൻ നിലകൊള്ളുന്നു. എന്റെ അവസാനത്തെ ചോര തുള്ളി ചോര ചിന്തിയും ഇന്ത്യയുടെ ഐക്യത്തിന് വേണ്ടിയും അഖണ്ഡതയ്ക്ക് വേണ്ടിയും ഞാൻ നിലകൊള്ളും. ഞാനും നിങ്ങളും പരസ്പരം പോരടിക്കുന്ന വ്യത്യസ്ത ക്യാമ്പുകളിൽപ്പെട്ടവരാണ്. പക്ഷേ ഇന്ത്യ നമ്മുടെ രാഷ്ട്രമാണ്, നമ്മൾ ഈ രാഷ്ട്രത്തിന്റെ ഭാഗമാണ്. അതുകൊണ്ട് ആ ഏകീകൃത ഇന്ത്യക്ക് വേണ്ടിയാണ് ഞാൻ നിലകൊള്ളുന്നത്, എന്റെ രാഷ്ട്രത്തിന് വേണ്ടിയാണ് എന്ന് പറയുന്നു. അങ്ങേയറ്റം രാജ്യസ്നേഹ പ്രചോദിതമായ അംബേദ്കറുടെ വാക്കുകൾ കേൾക്കുമ്പോൾ അങ്ങനെ പ്രതീക്ഷിക്കാതിരുന്ന ഒരു ഓഡിയൻസ് ആണ്. ആ പ്രസംഗം കഴിയുമ്പോഴാണ് ഭരണഘടനാ അസംബ്ലിയിലെ അംഗങ്ങൾ ഒന്നടങ്കം വന്ന് അംബേദ്കറെ വാരി പുണരുന്നു. പിന്നീടുണ്ടാവുന്ന തീരുമാനം ആ ഭരണഘടന ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി എടുക്കുന്നു. ഏഴ് പേരുടെ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി. ആ ഏഴ് പേരുടെ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിൽ സ്വാഭാവികമായും അതിന്റെ ചെയർമാൻ സ്ഥാനത്തേക്ക് ഡോക്ടർ അംബേദ്കർ അവരോധിക്കപ്പെടുന്നു. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാനാവുകയാണ്. സ്വാഭാവികമായും ആ ചെയർമാൻഷിപ്പിൽ ഇരുന്നുകൊണ്ട് ഭരണഘടന അംബേദ്കർ എഴുതാൻ തുടങ്ങുമ്പോൾ സംഭവിക്കുന്ന ഒരു കാര്യം, രാജ്യം വിഭജിക്കപ്പെട്ടു. നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനഞ്ച് അംബേദ്കറുടെ മെമ്പർഷിപ്പ് പാകിസ്ഥാനിലായി പോയി. ഭരണ പാകിസ്ഥാൻ ഭരണഘടനാ അസംബ്ലിയിലേക്ക് പിന്നെ അദ്ദേഹത്തിന് പോകാൻ പറ്റുള്ളൂ. ഇന്ത്യൻ ഭരണഘടന പൂർത്താൻ പൂർത്തീകരിക്കാൻ പറ്റുകയില്ല. അംബേദ്കർ എഴുതി തുടങ്ങിയ, നേതൃത്വം വഹിച്ച് തുടങ്ങിയ ഒരു ദൗത്യം അദ്ദേഹം വിഭജനാനന്തരം അദ്ദേഹത്തിന്റെ മണ്ഡലം ബംഗാളിലായി പോയപ്പോൾ, പാകിസ്ഥാനിലായി പോയപ്പോൾ പിന്നീട് തുടരാൻ കഴിയാത്തൊരു സാഹചര്യത്തിലാണ് എന്ത് ചെയ്യണമെന്ന ഉത്തരം നമ്മുടെ ദേശീയ നേതാക്കളെ വേട്ടയാടുന്നത്. അതിന്റെ മറുപടി ഞാൻ മുമ്പേ പറഞ്ഞ ആദ്യം ചോദ്യം ചോദിച്ച് പ്രയാസമുണ്ടാക്കി എം ആർ ജയകർ തന്നെ രാജിവെക്കുകയാണ് ബോംബെയിൽ നിന്ന്. ആ സ്ഥാനം ഒഴിഞ്ഞു കൊടുക്കുന്നു. അവിടെ അംബേദ്കർ മത്സരിക്കുന്നു. എതിര് നിൽക്കാൻ ആരും ഉണ്ടായില്ല. ഇനി എതിർക്കാൻ കഴിയാത്ത വിധം അംബേദ്കറുടെ മഹത്വം ഈ രാജ്യത്തിലെ ഭരണഘടനാ അസംബ്ലിക്ക് ബോധ്യപ്പെട്ട ഒരു സന്ദർഭത്തിലാണ് ഭരണഘടനാ അസംബ്ലിയിൽ ഡോക്ടർ അംബേദ്കർ എതിർപ്പില്ലാതെ അങ്ങനെ ജയിച്ച് ഭരണഘടനാ ശില്പിയായി മാറുന്നത്. പ്രിയമുള്ളവരെ, നമുക്കറിയാം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് ഡിസംബർ മാസം ഇരുപത്തി അഞ്ചാം തീയതിയാണ് ഡോക്ടർ അംബേദ്കറുടെ നേതൃത്വത്തിൽ ബോംബെയിൽ ലക്ഷക്കണക്കിന് അണികളെ സാക്ഷി നിർത്തിക്കൊണ്ട് മനുസ്മൃതി എന്ന് പറയുന്ന ഇന്ത്യയിലെ സവർണ സനാതന ഹിന്ദുക്കളുടെ പുണ്യഗ്രന്ഥം എന്ന് പറയുന്ന പൗരാണിക ഇന്ത്യയുടെ ഭരണഘടന ഈ രാജ്യത്തെ ശൂദ്രന്, ജാതിയിൽ താണവർക്ക് വിദ്യാഭ്യാസം ചെയ്യാനുള്ള അവകാശം പാടില്ല, അവർ വഴി നടക്കാൻ പറ്റുകയില്ല, അവർ നഗ്നത മറയ്ക്കാൻ പാടില്ല, അവർ വസ്ത്രം ധരിക്കാൻ പറ്റുകയില്ല. അങ്ങനെയുള്ള എല്ലാ അവകാശങ്ങളും ഈ രാജ്യത്തെ മഹാഭൂരിപക്ഷം വരുന്ന അധ്വാനിക്കുന്ന അടിസ്ഥാന ജനതയ്ക്ക് നിയമം മൂലം നിരോധിച്ച മനുസ്മൃതി എന്ന് പറയുന്ന ഇന്ത്യയെ ഇരുട്ടിലേക്ക് നയിച്ച ആ മനുസ്മൃതി പരസ്യമായി ചുട്ടുകരിച്ച ഡോക്ടർ അംബേദ്കർ തന്നെയാണ് അവിഭക്ത ഇന്ത്യയുടെ ഭരണഘടന എഴുതുന്ന ആ ഭരണഘടനാ ശില്പിയായി മാറുന്നത്. ഒരു കാവ്യനീതിയാണ്, ചരിത്രത്തിലൊരു നീതിയാണ്. ബ്രാഹ്മണിസത്തിന്റെ ഈ ബ്രാഹ്മണ ഏകാധി സർവാധിപത്യത്തിന്റെ മതനിയമങ്ങൾക്ക് തീ കൊടുത്ത മനുഷ്യൻ സ്വതന്ത്ര ഇന്ത്യയുടെ ഭരണഘടനാ ശില്പിയായി മാറി. അന്ന് ഭരണഘടനാ അസംബ്ലിയിൽ ഒരു അംഗം പിന്നീട് പറയുന്നുണ്ട്, ഇന്ത്യ ഇരുട്ടിലാഴ്ത്തിയ ഈ രാജ്യത്തെ ജനകോടികളെ നരകത്തിലേക്ക് തള്ളിവിട്ട മനുവിന്റെ നിയമത്തിനെ ഇല്ലാതാക്കിക്കൊണ്ട് ഇനി വരാൻ പോകുന്നത് ഇന്ത്യയെ സ്വർഗത്തിലേക്ക് നയിക്കുന്ന മഹറിന്റെ നിയമമാണ്. മനുനിയമത്തിന്റെ സ്ഥാനത്ത് ഒരു മഹർ നിയമം ഈ രാജ്യത്തെ സ്വർഗത്തിലേക്ക് നയിക്കും എന്ന് പറയുകയാണ്. തീർച്ചയായും ആ മാറ്റമാണ് ഒരുപക്ഷെ ലോകം ബഹുമാനിക്കുന്ന ഈ ആധുനിക ജനാധിപത്യ മതേതര ഭരണഘടന സത്യത്തിൽ നമ്മുടേതായി മാറ്റുന്നത്. പ്രിയമുള്ളവരെ, അങ്ങനെ ഡോക്ടർ ബി ആർ അംബേദ്കറുടെ പങ്ക് ഇപ്പോ ചിലർക്ക് ഈ അടുത്ത ദിവസങ്ങളിൽ, കഴിഞ്ഞ ഏതാനും ആഴ്ചകൾക്ക് മുമ്പാണ് മലയാളത്തിലെ പ്രശസ്തമായ ഒരു വാരിക ഭരണഘടനയാണ് ചർച്ച. ഭരണഘടനയെക്കുറിച്ചുള്ള ഒരുപാട് ലേഖനങ്ങൾ വന്നുകൊണ്ടിരിക്കും. ഭരണഘടനയെക്കുറിച്ചുള്ള ഒരുപാട് ആഖ്യാനങ്ങൾ, പഠനങ്ങൾ ഇവിടെ വന്നുകൊണ്ടിരിക്കും. പലപ്പോഴും ഈ ഈ ആഖ്യാനങ്ങളിലൊന്നും അംബേദ്കർ വരുന്നത് മിന്നി വെളിച്ചം പോലെയാണ്, മിന്നാമിനുങ്ങ് പോലെയാണ് അംബേദ്കർ വരുന്നത്. ബാക്കിയൊക്കെ പറയുന്നു മതേതരത്വം, ജനാധിപത്യം, പൗരാവകാശം, ഇങ്ങനെ തുടങ്ങിയ ഘടകങ്ങൾ, അതിലൊക്കെ പങ്കുവഹിച്ച ഒരുപാട് കാര്യങ്ങൾ, അമേരിക്ക അല്ലെ ബ്രിട്ടന്റെ ഭരണഘടന, ഇനി അയർലൻഡിന്റെ ഭരണഘടന, അതിൽ നിന്നൊക്കെയാണ് നമ്മൾ പലതും സംശീകരിച്ചത് എന്നൊക്കെ പറയുന്നു. പക്ഷേ അംബേദ്കറെ കുറിച്ച് പറയാൻ മാത്രം ഈ ഭരണഘടനയെ കുറിച്ച് ലേഖനം എഴുതുന്ന നമ്മുടെ പണ്ഡിതന്മാർക്ക് പലപ്പോഴും അല്പം പ്രയാസമുണ്ട്. ഈ ലേഖനത്തിലും മാതൃഭൂമിയുടെ ലേഖനത്തിലും അദ്ദേഹം കാണുന്നുണ്ട് സംഭവം. എന്താണെങ്കിലും ഒരു കാര്യം അതിൽ കൂടുതൽ ഞാൻ പറയുന്നില്ല. ഇന്ത്യൻ ഭരണഘടനാ അസംബ്ലിയിലെ ചരിത്രം, ഭരണഘടനാ അസംബ്ലി ഡിബേറ്റ്സ് ഉണ്ട്, കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലി ഡിബേറ്റ്സ്. ആ ഡിബേറ്റ്സ് മൊത്തം എടുത്ത് പരിശോധിക്കുമ്പോൾ ആരാണ് ആ ഭരണഘടനയ്ക്ക് നേതൃത്വം കൊടുത്തത് എന്ന് മാത്രമല്ല, ഈ ഭരണഘടനയുടെ വാക്കും വരികളും അർത്ഥവും വ്യാഖ്യാനങ്ങളും വിശദീകരണങ്ങളും നൽകിയത് ആരാണ് എന്ന് ഭരണഘടനാ അസംബ്ലി സംവാദങ്ങളുടെ വാല്യമുണ്ട്. അത് മേടിച്ച് ഇന്ത്യ ഗവൺമെന്റ് പ്രസിദ്ധീകരണമാണ് വാല്യങ്ങൾ. ഒന്ന് പരിധി നോക്കിയാൽ, വായിച്ചു നോക്കിയാൽ നമുക്ക് മനസ്സിലാകും ആരാണ് ഉത്തരം പറയുന്നത് എന്ന്.